വിദ്യാർത്ഥി സംഘർഷങ്ങളെ തുടർന്ന് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ട മഹാരാജാസ് കോളേജ് ഇന്ന് തുറക്കും. വിദ്യാർത്ഥി സംഘടനകളും മഹാരാജാസ് കോളേജ് അധികൃതരുമായി നടത്തിയ സമാധാന യോഗത്തിനു ശേഷമാണ് കോളേജ് തുറക്കാൻ തീരുമാനമായത്. ജനുവരി 18-നാണ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് പൂട്ടിയത്.
സംഘർഷങ്ങൾ അതിരുകടന്നതോടെ കഴിഞ്ഞ 18-നാണ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് പൂട്ടിയത്. ഇന്നലെ നടന്ന സമാധാന യോഗത്തിന് ശേഷമാണ് കോളേജ് വീണ്ടും തുറക്കാൻ തീരുമാനമായത്. നിലവിൽ കോളേജിലുള്ള പോലീസ് കാവൽ ഏതാനും ദിവസം കൂടി തുടരും. വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനമുണ്ടാവില്ല. കോളേജ് ഹോസ്റ്റലിലടക്കം പുറത്തുനിന്ന് ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും principal in charge doctor Shailaja BV പറഞ്ഞു. കോളേജിൽ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുന്നതിന് സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. മറുപടി ലഭിക്കുന്നതനുസരിച്ച് തുടർ നടപടികൾ ഉണ്ടാകുമെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് അറിയിച്ചു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് കോളേജിൽ സംഘർഷമുണ്ടായത്. രണ്ടാഴ്ചക്കിടെ 10ഓളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. SFI പ്രവർത്തകനും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകനും സംഘട്ടനത്തിൽ കുത്തേറ്റിരുന്നു. Janam, Kochi.